പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
പൂനെയിലെ ഏൺസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ ഓഫീസിലെ യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റും മലയാളിയുമായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചും തൊഴിൽ ചൂഷണം അവസാനിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഡിവൈഎഫ്ഐ കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കൊല്ലപ്പെട്ടതറിഞ്ഞില്ലേ? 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 പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് നികുതിയാണ് ഇന്ത്യയുടെ ഭരണകൂടം ഒഴിവാക്കി കൊടുത്തത്. പാവപ്പെട്ട മനുഷ്യന്റെ സബ്സിഡി വെട്ടിക്കുറയ്ക്കുന്ന, ചെലവ് ചുരുക്കൽ നയത്തിന്റെ ഭാഗമായി ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണം ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗത്തെ, പാവപ്പെട്ടവരെ ദാരിദ്ര്യമാക്കുകയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഈ ഭരണകൂടം തയ്യാറല്ല. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഒഴിവുണ്ടാകുമ്പോൾ അത് നികത്താൻ ഇത്തരത്തിൽ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരൊക്കെ സുരക്ഷിതമായി തൊഴിൽ ചെയ്യുന്ന ഗവൺമെന്റ് മേഖലയിൽ തൊഴിലവസരം സൃഷ്ടിക്കാൻ ഈ നരേന്ദ്രമോദിയുടെ ഭരണകൂടം തയ്യാറല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഈ രാജ്യത്തിനകത്ത് സുരക്ഷിതമായ തൊഴിലവസരം നഷ്ടപ്പെടുത്തുന്നു, സുരക്ഷിതമായ ജീവിതം നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ ഈ നാട്ടിലെ മനുഷ്യരെ മുഴുവൻ മാനസികമായ സമ്മർദ്ദത്തിന് കീഴ്പ്പെടുത്തി ആത്മഹത്യയിലേക്കും അതുപോലെ തന്നെ മറ്റ് തരത്തിലേക്ക് മാനസിക വിഭ്രാന്തിയിലേക്ക് നയിക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന്.
Block secretary M N Sudeep, president Arjun, treasurer P Girish എന്നിവർ സംസാരിച്ചു.